നമ്മുടെ ജബ്ബാർ മാഷ് മുസ്ലിങ്ങൾക്ക് ഒരു ഫൈനൽ വാർണിംഗ് തന്നിട്ടുണ്ട്.
അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള ഈ ആരോപണങ്ങളും ആക്രമണങ്ങളും വേട്ടയാടലുകളും ഒക്കെ മതിയാക്കിയിട്ട് നിങ്ങളെ നിങ്ങളുടെ പാട്ടിന് വിടുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് സുല്ലിടാം. പോകുന്നവർ പോട്ടെ, അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ മതവുമായിട്ട് ജീവിച്ചോളൂ. അല്ലാതെ ഈ പിന്നാലെ നടന്ന് വേട്ടയാടുന്ന പരിപാടി നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾ വലിയ പാതാളത്തിലേക്ക് സ്വയം താഴ്ന്നു പോവുകയായിരിക്കും ഫലം എന്ന് ഒരു മുന്നറിയിപ്പായി ഞാൻ അവസാനത്തെ മുന്നറിയിപ്പായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നു.
ഇ എ ജബ്ബാറുമായി ഞങ്ങൾ നടത്തിയ സംവാദത്തിൽ അദ്ദേഹത്തിന് അടിസ്ഥാനങ്ങളൊന്നും പ്രൂവ് ചെയ്യാൻ സാധിക്കാതെ, നിരീശ്വരവാദം പോലും അദ്ദേഹത്തിന് സ്ഥാപിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇപ്പൊ ഞങ്ങളോട് അങ്ങനെ ചോദ്യം ചോദിക്കണ്ടില്ല, നിരീശ്വരവാദത്തെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല, സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല, ധാർമ്മികതയെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല, അതൊന്നും ചോദിക്കാൻ പാടില്ല, ഞങ്ങളിങ്ങനെ അങ്ങോട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് മറുപടി പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞാൽ ആ ഒരു ആ ഒരു ഫൈനൽ വാർണിംഗ് ഞങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളയുന്നു എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം ശരിയാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ആശയം തെറ്റാണെന്ന് ഞങ്ങൾ സ്ഥാപിക്കും, അങ്ങനെ ഫോർവേഡും ഞങ്ങൾ കളിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ആശയത്തിൽ യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് സ്ഥാപിക്കാനും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. ഞങ്ങൾ ഡിഫൻസിനും റെഡിയാണ്. അത് രണ്ടും ഒരുമിച്ചുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിൽ യാതൊരുവിധ പ്രയാസവും തോന്നിയിട്ട് യാതൊരു കാര്യമില്ല എന്ന് മാത്രം. അത് നല്ല ആളുകൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഒരുപാട് ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട് ഈ രൂപത്തിൽ. ഇതുവരെ ഇങ്ങനെ ഇവരുടെ വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞതുകൊണ്ട് മാത്രം ഇവർക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ഇപ്പൊ സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് അത് എത്രത്തോളം ബാലിശമാണ് എന്നുള്ളതും അതിന്റെ ധാർമ്മിക കാഴ്ചപ്പാടുകൾ എത്രത്തോളം ബാലിശാണെന്നുള്ളതും നിരീശ്വരവാദം എന്നുള്ളത് അതിന്റെ ആസ്ഥാന ദാർശനികന്മാർക്ക് പോലും സ്ഥാപിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊക്കെ ആളുകൾക്ക് ബോധ്യപ്പെട്ടതോടുകൂടി അവിടെ ഒന്നുമില്ല, അവിടെ ഏകദേശം പൊളിഞ്ഞു കഴിഞ്ഞതാണ്. ഇനി ഇസ്ലാമിലേക്ക് നോക്കാമെന്ന് പറഞ്ഞു വരുമ്പോൾ അവിടെ ഡിഫൻസും ഞങ്ങൾ കൃത്യമായി ചെയ്യുന്നത് കൊണ്ട് ആളുകൾക്ക് കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ട്. അത് ഞങ്ങൾ തുടരാൻ തന്നെയാണ്, അതിന്റെ തീരുമാനം തുടരാൻ തന്നെയാണ് എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഇ എ ജബ്ബാറിന്റെ ഫൈനൽ വാർണിംഗുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ആവേശം കൂടുതൽ, അത് വേറൊന്നുമില്ല. കാരണം ഇ എ ജബ്ബാറിന്റെ ഫൈനൽ വാർണിംഗ് വളരെ രസകരമായ ഒരു കാര്യമാണ്. എം എം അക്ബറായിട്ടുള്ള സംവാദത്തിന് മുമ്പ് കുറേ നരക്കന ഫൈനൽ വാർണിംഗുകളായിരുന്നു. അത് ചെയ്യരുത്, നിങ്ങൾ അങ്ങനെ കണ്ടാൽ നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് മലർന്ന് കിടന്ന് തുപ്പലാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഫൈനൽ വാർണിംഗ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് സംവാദം കഴിഞ്ഞപ്പോൾ അതിൽ കൃത്യമായി പിന്നെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ഇ എ ജബ്ബാർ പിന്നെ ഒരു ഫൈനൽ വാർണിംഗ് ഇറക്കി. സംവാദത്തിന്റെ പ്രകടനത്തിന്റെ വിഷയത്തിൽ ഞാൻ തോറ്റെങ്കിലും ആത്യന്തികമായി ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ് പരാജയപ്പെട്ടത് എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഫൈനൽ വാർണിംഗ് തന്നെയായിരുന്നു.
അവതരിപ്പിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, സംവാദ വേദിയിലെ പെർഫോമൻസിൽ ഞാൻ തോറ്റിട്ടുണ്ട്, അക്ബർ ജയിച്ചിട്ടുണ്ട് എന്നതൊക്കെ ശരിയാണ്. പക്ഷേ ആത്യന്തികമായി തോറ്റത് ഖുർആനാണ്. ആത്യന്തികമായി തോൽക്കാൻ പോകുന്നത് ഇസ്ലാമാണ്. ആത്യന്തികമായി പൊളിയാൻ പോകുന്നത് സിന്ദാനി പ്രോജക്റ്റാണ്.
അപ്പൊ ആ ഫൈനൽ വാർണിംഗുകളൊക്കെ അവിടെ വെച്ചാൽ മതി. അത് ഞങ്ങളൊരു തമാശ മാത്രമായിട്ടാണ് എടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കുറെ ഫൈനൽ വാർണിംഗ് തരുന്നത് നല്ലതാണ്, ഞങ്ങൾക്ക് കുറച്ച് ആവേശം കിട്ടുന്നുണ്ട് എന്ന് മാത്രമാണ് ഇ എ ജബ്ബാറിനോട് ആ വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഒഫൻസും ഡിഫൻസും എല്ലാം കൃത്യമായി എന്താണെന്ന് പഠിപ്പിച്ചു തരാൻ തന്നെയാണ് തീരുമാനം.